ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ജിൻഡാപ്പനെ കുറിച്ചാണ്. ആ ബിഗ് ബോസ് ഹൗസിൽ ഈ നന്ദനെ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിൻ്റെ മുഖത്താണ് കയറുന്നത്. എന്ത് പറഞ്ഞാലും ജിന്റപ്പൻ ചുമ്മാ അതിനെ നടന്നാലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ ഉടനെ അദ്ദേഹത്തിനെ വലിച്ചഴിക്കുകയാണ്. ഇതന്നെ എല്ലാവർക്കും പോകാനുള്ള കയറാനുള്ള ചെണ്ടയാണോ ജിന്റപ്പൻ? നിങ്ങൾക്കൊക്കെ വേണ്ടായിരിക്കും, പക്ഷെ ഞങ്ങൾ ജനങ്ങൾ ഒക്കെ അദ്ദേഹം ഏറ്റെടുത്തതാണ്. ജിന്റപ്പനെ പറയാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ ഫാൻസ് ആയത് നിങ്ങളുടെയൊക്കെ ഇത് കൊണ്ടുകൊണ്ടൊന്നുമല്ല. അദ്ദേഹം അവിടെ എന്ത് കാണുന്നോ അതനുസരിച്ചാണ് ഞങ്ങൾ ഫാനായത്. മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് തന്നെ നന്ദനയ്ക്കൊക്കെ തന്നെ കൊട്ടാനുള്ള ചെണ്ടയാണ് ജിന്റോ. ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വേറെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് ജിന്റോയുടെ തല, എന്നിട്ട് ജിന്റോയോട് നിന്നിട്ട് ചെന്ന് മെക്കെട്ട് കയറുക. അത് ഒരാൾ തന്നെയല്ല, എല്ലാവരും കൂടെയാണ്. ആ ഹൗസിലുള്ള എല്ലാവരും, ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും കൂടെയാണ് ജിന്റോയുടെ മെക്കെട്ട് കയറുന്നത്. ഇതെന്നെ ജിന്റോ തന്നെ എല്ലാവർക്കും കൊട്ടാനുള്ള ചെണ്ടയാണോ? ഈ നന്ദനയൊക്കെയാണ് കൂടുതൽ. നന്ദന, ജാസ്മിൻ ഇപ്പോൾ ജാസ്മിൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നുകൊണ്ട് ജാസ്മിൻ ഇച്ചിരി ഉപ്പയും ഉമ്മയൊക്കെ വന്നുകൊണ്ട് ജാസ്മിൻ ഇപ്പൊ കുറച്ച് ഒതുങ്ങി നിൽക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാവരും എന്തെങ്കിലും ജിന്റോ ഒന്ന് പറഞ്ഞാൽ മതി, വെറുതെ കയറി അങ്ങോട്ട് ഇത് ചെയ്യുക. സിജോ ഉൾപ്പെടെ എന്നെ എല്ലാവർക്കും കൊട്ടാനുള്ള ചെണ്ടയാണോ അദ്ദേഹം? ഈ ചാഞ്ഞ് നിൽക്കുന്ന മാവിൻ ചുവട്ടിൽ കൊമ്പലല്ല എല്ലാവരും കയറുന്ന പറഞ്ഞ പോലെ അദ്ദേഹത്തിന് പറയാൻ അറിയത്തില്ല. അല്ലെങ്കിൽ ഇവനൊന്നും ചെന്ന് ഇവനോ അവളൊന്നും ചെന്ന് പറയുകയില്ല. ഈ നന്ദനെ, അതെ നന്ദനെ ആരെന്ത് പറഞ്ഞാലും ജിന്റോയുടെ തന്നെ. മറ്റുള്ളവരുടെ ഇതിലെ എന്താണ് നന്ദനയ്ക്ക് തന്നെ പേടിയാണോ? നന്ദനെ എന്തുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ നേരെ കയറാതെ, നന്ദനെ എന്തുകൊണ്ട് തന്നെ സിജോയുടെ നേരെ കയറാതെ, അഭിഷേകിൻ്റെ നേരെ ചേരാത്ത, അതെന്താ പേടി? അപ്പൊ ഇദ്ദേഹം ഒന്നും പറയത്തില്ല, ഇദ്ദേഹത്തിന് അധികം പറയാൻ അറിയത്തില്ല. അതായിരിക്കും നന്ദനയ്ക്ക് എന്നാ പിന്നെ എല്ലാം അങ്ങോട്ട് കയറിയേക്കാന്ന് കണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ഞങ്ങൾക്കിതൊന്നും സഹിക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് സ്നേഹിക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്. നിങ്ങള അത്രയും പേര് 10-13 പേര് അവിടെ നിന്ന് വെറുത്താലും അദ്ദേഹത്തിന് സ്നേഹിക്കുന്ന ജനലക്ഷങ്ങൾ ഞങ്ങൾ പുറത്തുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ നോക്കി, എന്നാ പ്രശ്നം ഉണ്ടായാലും അവിടെ വലിച്ചിഴക്കും ജിന്റോ അവിടെ വരും. ജിന്റോ ഒന്ന് ചുമ്മാ അതിരെ ഒന്ന് പോയി തുമ്മിയാൽ മതി, ഉടനെ ജിന്റോയാ. ഈ കൂടുതലും അതിനകത്ത് വലിച്ചിഴക്കുന്ന ഒന്ന് ജാസ്മിൻ, പിന്നെ നന്ദന, ഇവർ രണ്ടുപേരുമാണ് കൂടുതലും ജിന്റോ അതിലേക്ക് വലിച്ചിഴക്കുന്നത്. പിന്നെ അപ്സരെ പോലുള്ളവർ പറയാത്ത കാര്യങ്ങൾ അപ്പുറം എന്ന് പറഞ്ഞു കൊടുത്ത് അവിടെ ജിന്റോയുടെ എതിരെ പ്രശ്നങ്ങളുണ്ടാക്കും. ജിന്റോ എന്നാ ഇവർക്കെല്ലാം അത്രയ്ക്ക് മോശമാണോ? അതേ അവിടെ എന്നാ ചെയ്യുന്നത്? ഇവരുടെയൊക്കെ വർത്തമാനം കേൾക്കാതെ ബിഗ് ബോസ് ചരിത്രത്തിൽ ജിന്റോ ജയിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതായിരിക്കും. ഇത്രയും മോശമായ ഒരു ഗെയിമർ വേറെ ഇല്ല. അത് എന്നാ മോശം കാണിച്ചു? ഇവരെ എന്നാ വല്ല മോശമായി സംസാരിച്ചോ? ഒന്നുമില്ലല്ലോ. ഇവരതിലും കൂടുതൽ ജിന്റോ പറഞ്ഞതിലും കൂടുതൽ ഇവരെല്ലാം സംസാരിച്ചിട്ടുണ്ട് ജിന്റോയോട്. സിജോ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ജിന്റോ വളരെ മോശമായ ഗെയിമറാണ്, ഇതുപോലൊന്നും ഒരാൾ പോലും ജയിക്കരുത്, ബിഗ് ബോസിൽ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാകില്ല എന്നൊക്കെ പറയുന്ന വലിയ ഡയലോഗ് അടിച്ച്. സിജോയ്ക്ക് എന്താ ഡയലോഗ് അടിക്കാനേ അറിയുള്ളൂ, വേറെ ഒന്നും അറിയത്തില്ല. ചുമ്മാ എല്ലാവരും കൂടെ ജിന്റോയുടെ തല അങ്ങോട്ട് കയറുക. ജിന്റോ ഏതാണ്ട് പെണ്ണുങ്ങളോട് എന്നാ സ്ത്രീവിരുദ്ധനാണ്, ഇതിന് കൂടുതലുള്ളവരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അല്ല ജിന്റോ മാത്രമുള്ളോ ഇത് മാത്രം ചെയ്യും, നിങ്ങളാരും ഒന്നും പറഞ്ഞിട്ടില്ല ജിന്റോ. ഇതന്നെ എല്ലാവർക്കും കൊട്ടാനുള്ള ചെണ്ടയൊന്നും അല്ല ജിന്റോ. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.